വർഷങ്ങളായുള്ള മധുര കമ്പനി നിവാസികളുടെ യാത്രാ ദുരിതത്തിനൊരു പരിഹാരമായിട്ടുണ്ട്. Ernakulam palluruthy മധുര കമ്പനിയെയും കണ്ണങ്കാട്ടിനെയും ബന്ധിപ്പിക്കുന്ന പാലം അങ്ങനെ വർഷങ്ങളുടെ ആവശ്യങ്ങൾക്ക് ശേഷം ദേ യാഥാർത്ഥ്യമായി. പാലത്തിന്റെ ഉദ്ഘാടനം A Rahim MP നിർവഹിച്ചു.
കാലങ്ങളായുള്ള മധുരക്കമ്പനി നിവാസികളുടെ സ്വപ്നമായിരുന്നു തേവര കണ്ണങ്കാട്ടുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം. നീണ്ട കാലത്തിനു ശേഷം പാലം നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം A A Rahim MP നിർവഹിച്ചു. Ernakulam നഗരത്തിലേക്ക് എത്താൻ കറങ്ങി യാത്ര ചെയ്യേണ്ട അവസ്ഥയിലായിരുന്നു പ്രദേശവാസികൾ. എന്നാൽ പുതിയ പാലം വന്നതോടെ നാട്ടുകാരുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. A A Rahim എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപ അനുവദിച്ചാണ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തിയാക്കിയത്.
1 കോടി 40 ലക്ഷം രൂപ എൻ്റെ വകയായും പിന്നീട് ശ്രീ ജോൺ ഫെർണാണ്ടസ് ex-MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയും കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് അനുവദിച്ച തുകയിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുകയും ചെയ്ത് ഇന്ന് പൂർത്തിയായ യാഥാർത്ഥ്യമായ നിങ്ങളുടെ നാടിൻ്റെ ഏറെ സ്വപ്നങ്ങളിലൊന്നായിരുന്ന മധുര കമ്പനി കണ്ണങ്കാട്ട് പാലത്തിൻ്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും ചേർന്ന് ഈ വൈകുന്നേരം നിർവഹിച്ചതായി ഞാൻ വിനയപൂർവ്വം അറിയിക്കുന്നു.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത പാലമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഇത് ജനങ്ങൾ ആഗ്രഹിച്ചൊരു പാലമാണ്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെയൊക്കെ മേയർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ ഈ കൗൺസിൽ തരണം ചെയ്തിട്ടാണ് ഈ പാലം പൂർത്തിയാക്കിയത്.
പാലം വന്നതോടെ പള്ളുരുത്തിക്കാർക്ക് Ernakulam നഗരത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നാടിന്റെ സ്വപ്നം സാഫല്യമായതിൽ സന്തോഷമെന്ന് പ്രദേശവാസിയും നടനുമായ സാജൻ പള്ളുരുത്തി പറഞ്ഞു.
പള്ളുരുത്തിക്കാരുടെ ഒരു സ്വപ്നമായിരുന്നു, അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരുന്നു, പള്ളുരുത്തിയിൽ നിന്നും എളുപ്പവഴിയിൽ എങ്ങനെ കുണ്ടന്നൂരെത്താം, ഇടക്കൊച്ചി വഴി ഏറ്റവും വളരെ പെട്ടെന്ന് കുണ്ടന്നൂരെത്താൻ പറ്റുന്ന ഒരു സുഗമമായ യാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
വർഷങ്ങളോളം പഴക്കമുള്ള പഷ്ണിത്തോട് പാലത്തിന് സമാന്തരമായാണ് മധുരക്കമ്പനി പാലം നിർമ്മിച്ചത്. 3 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പണി പൂർത്തിയാക്കിയത്. ഇതോടെ palluruthy പ്രദേശത്തെ ഗതാഗതക്കുരുക്കിന് കൂടി പരിഹാരമാകും. വർഷങ്ങളായുള്ള മധുരക്കമ്പനി നിവാസികളുടെ സ്വപ്നമായിരുന്നു ഒരു പാലം. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇതിലൂടെ ആയിരക്കണക്കിന് വരുന്ന മധുരക്കമ്പനി നിവാസികൾക്ക് ഇനി എളുപ്പത്തിൽ Ernakulam നഗരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ക്യാമറാമാൻ ടിബിൻ ടോമിനൊപ്പം ജോയിമോൻ ജോസ്, ന്യൂസ് മലയാളം.